ഹായ്, ഇന്നൊരു അൺബോക്സിങ് കഥയാണ്. എന്താണെന്നറിയോ, കുറേ ദിവസമായിട്ട് സ്വാതിക്കിന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പൊന്നിക്ക് അത് വേണം ഇത് വേണം എന്ന്. അപ്പം നമ്മളത് ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു ഒരു ബെല്ലടി കേൾക്കാനായിട്ട്. അപ്പോൾ രാവിലെ മെയിലിൽ ഒരു മെസ്സേജ് കണ്ടു, ഒരു മെയിൽ വന്നു, ഇന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഡെലിവറി ചെയ്യുന്നു പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേക്കിന് ഞാൻ സ്വാതിക്കും കൂടി ഓടിപ്പോയി സാധനം എടുത്തിട്ട് വന്നു. എടുത്തിട്ട് വന്ന ഉടനെ അവിടെ ഇരുത്തി അച്ഛനെ കിടന്ന് അച്ഛനെയൊക്കെ വിളിച്ചെണീപ്പിച്ച് അച്ഛ അച്ഛ ഓപ്പൺ ചെയ്യ് ഓപ്പൺ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് വന്ന ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടു കൂടി നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിഡ് സ്കൂട്ടറാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഇപ്പം സ്പ്രിംഗ് ഒക്കെ ആയി, വെതറൊക്കെ ഒന്ന് ഓക്കെ ആയി. ഇപ്പം എല്ലാ കുട്ടികളും സ്കൂളിൽ വരുമ്പോഴത്തേക്കിന് ഈ കിഡ് സ്കൂട്ടറിലാണ് വരുന്നത്. ഇവിടെ എന്താ പറയണേ, നമ്മളൊക്കെ ഓരോരുത്തടുത്ത് വണ്ടിയും സൈക്കിളും ഒക്കെ പാർക്ക് ചെയ്യുന്ന പോലെ ഇപ്പോൾ സ്കൂളിൻ്റെ വാതിക്കയിൽ ഈ കുട്ടികളെല്ലാം കൊണ്ടുവന്ന് കിഡ് സ്കൂട്ടർ പാക്ക് ചെയ്തിട്ടാണ് അവരകത്ത് കയറി പോകുന്നത്. അപ്പോൾ അതെന്തും കാണുമ്പോൾ ഇങ്ങനെ പറയും, അമ്മ എനിക്കും വേണം എനിക്കും വേണം എനിക്കും വേണമെന്ന്. അങ്ങനെ അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് പറച്ചിലിന് ശേഷം ഞങ്ങളും വാങ്ങിയതാണ് ഒരെണ്ണം അവൻ്റേത്. ആദ്യം ഒന്ന് കടയിലൊക്കെ പോയി സെറ്റ് ചെയ്ത് നോക്കി, പക്ഷെ ശരിയായില്ല, ഒന്നും അവൻ്റെ ഒരു വലുപ്പത്തിനുള്ളത് കിട്ടിയൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അത് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് എന്ത് ചെയ്യണം അച്ഛൻ, ഞാൻ എവിടെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഹാൻഡിൽ ഇനി എങ്ങനെയാണ് നേരെ ആക്കുന്നതെന്നുള്ള സംശയത്തിലാണ് ഞങ്ങൾ നിന്നത്. അവർ രണ്ടുപേരും കൂടെ കുറച്ച് പണിയൊക്കെ പണിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ച് അവിടെ എവിടെയൊക്കെ ഒന്ന് പിടിച്ചു നോക്കി. നമ്മളിതാദ്യമായിട്ടാണല്ലോ, കണ്ടുള്ള പരിചയമുള്ളൂ, കയ്യിലെടുത്തോട്ടുള്ള പരിചയമൊന്നും ഇല്ലല്ലോ. അങ്ങനെ നോക്കി നോക്കി നിന്ന് അപ്പോൾ എങ്ങാനും പിന്നെ ഇനി വളഞ്ഞു ഒടിഞ്ഞുമൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത പണിയാകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കൂട്ടത്തിലൊരു മാനുവൽ കാണുമല്ലോ, അതിൽ തപ്പ്, അതിൽ കാണും ഇതെങ്ങനെയാണ് മേളോട്ടാക്കുന്നേ, ഹാൻഡിൽ എങ്ങനെയാണ് മേളോട്ടാക്കുന്നേന്നുള്ളത്. അങ്ങനെ പതുക്കെ മാനുവലൊക്കെ എടുത്ത് ഞങ്ങൾ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ട്രിക്ക് പിടികിട്ടിയത്, ഇതെങ്ങനെയായിരുന്നു എന്നുള്ള സംഭവം. അങ്ങനെ അത് കണ്ടുപിടിച്ച് ചേട്ടായി അതൊക്കെ നോക്കിയിട്ട് പിന്നെ അതൊന്നൊക്കെ നേരെയാക്കി ആൾക്ക് റെഡിയാക്കി കൊടുത്തു. ആളുടെ ഹൈറ്റിനൊപ്പിച്ച് ഹൈറ്റൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കൊടുത്തു. അപ്പം ആളിതുവരെ ഓടിച്ച് പരിചയമില്ല. അപ്പോഴത്തേക്കിന് എങ്ങനെയാണ് അച്ഛാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്, കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഒന്നും അങ്ങോട്ട് ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾ സെറ്റായി. അപ്പോഴത്തേക്കിന് ഞങ്ങളോട് പറയാൻ തുടങ്ങി, അമ്മ ഇതിൻ്റെ കൂട്ടത്തിൽ ഹെൽമെറ്റ് വേണം, നീ പ്രൊട്ടക്ടർ വേണം, അങ്ങനെ കുറേ നീപ്പാട് വേണം, എൽബോ പ്രൊട്ടക്ടർ വേണം, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പം നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ കിഡ് സ്കൂട്ടർ ആദ്യം ഡെലിവേർഡായി. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ്, അതായത് കിഡ് സ്കൂട്ടർ പറയുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ, അവർ പറഞ്ഞിരുന്ന ഡേറ്റിന് 2 ദിവസം മുമ്പ് തന്നെ ഡെലിവേർഡായി. അപ്പം നമ്മൾ ഹെൽമെറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം കുറച്ച് നേരമൊക്കെ ഓടി. പിന്നെ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഓർഡർ ചെയ്ത ഹെൽമെറ്റും വന്നു കേട്ടോ. അത് ഇതുപോലെ തന്നെയാണ്, ആൾ ഭയങ്കര എക്സൈറ്റോടുകൂടി നോക്കി നിൽക്കുവാണ്. ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത് തുറന്നു കഴിഞ്ഞാൽ ഉടനെ ഹെൽമെറ്റും ഇതും വെച്ച് ആൾക്ക് വണ്ടി ഓടിക്കണമെന്നുള്ള ഇതിലൊക്കെ സെറ്റിലൊക്കെ ചെയ്യണം. അച്ഛൻ പെട്ടെന്ന് അതെന്താണ്, ഇതിലെന്തൊക്കെയുണ്ട്, എങ്ങനെയാണ്, അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുകയാണ് അച്ഛയോട്. അങ്ങനെ പതുക്കെ ഞങ്ങൾ ആമസോണിൽ നിന്ന് വന്ന ഇത് നമ്മൾ ആമസോണിൽ തന്നെയാണ് ഓർഡർ ചെയ്തത്. ആമസോണിൽ നിന്ന് വന്ന പാക്കറ്റൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഒന്നും നോക്കിയിരുന്നില്ല, കാരണം നമുക്ക് അത്യാവശ്യം കിഡ് സ്കൂട്ടർ ആയിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഡോർ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഡോറിൽ അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിലും അതെടുത്ത് പൊട്ടിച്ച് ആള് അതൊക്കെ നോക്കിയാണ്, അതൊക്കെ റെഡി. ആള് ഡ്രസ്സൊക്കെ നേരെയാക്കിയാണ്, കാരണം ഇതൊക്കെ ഇനി ഇടണമല്ലോ. അപ്പം അതിനുള്ള സ്പേസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തായാലും ഓപ്പൺ ചെയ്തു. അതൊക്കെ ഞങ്ങൾ ഹെൽമെറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ സ്ട്രാപ്പൊക്കെ ഒന്ന് അവൻ്റെ ഹെഡിൻ്റെ ഇതനുസരിച്ചൊന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് വെച്ചു. പക്ഷേ എന്ത് പറയാം, ഇവൻ്റെ വലിപ്പം ആക്ച്വലി അതിനകത്തുള്ള മെഷർമെൻറ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഇവനൊരു കുറച്ച് വലുതാണത്. പക്ഷേ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, ഹെൽമെറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ നീപ്പാടും ഇതൊക്കെ കുറച്ച് ഇച്ചിരി വലുതായിപ്പോയി. അവൻ്റെ ഇതിനനുസരിച്ചിട്ടുള്ള ഇതായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ അതിനകത്ത് മെഷർമെൻറ്റ് നോക്കി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലുതായിപ്പോയി. തൽക്കാലം ഞങ്ങളത് ഇട്ട് കൊടുത്തു. നമ്മളത് റിട്ടേൺ വെച്ചേക്കുവാണ്. റിട്ടേൺ വെച്ചിട്ട് തന്നെ ഇപ്പോൾ 2-3 ദിവസമായി, ഇതുവരെ ആരും വന്ന് എടുത്തിട്ടില്ല. അവർ വന്ന് പിക്ക് ചെയ്യുന്നാണ് പറഞ്ഞത്. തൽക്കാലം നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു. ആൾക്ക് സന്തോഷമായി. ആളോട് പറഞ്ഞു അത് കുറച്ച് വലുതാണ്, അതുകൊണ്ട് മോന് ഹെൽമെറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, മറ്റേ നമ്മളല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ആളെങ്കിൽ ഇപ്പം നമ്മ പുതിയത് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് നമ്മളത് റിട്ടേൺ വെച്ചത്. എന്തായാലും അപ്പം വന്ന് അവൻ്റെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇവിടെ പുറത്തോട്ട് ഇറങ്ങുമ്പം ഹെൽമെറ്റ് വെക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് മേടിക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തു. നീപ്പാടും കാര്യങ്ങളും എല്ലാം ഇട്ട് ഇങ്ങനെ അച്ഛനെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിനും ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആൾ പിന്നെ ആണെന്നുണ്ടെങ്കിൽ ആൾ നടക്കുന്നത് ഒന്നാമതെ അത് വലുതായതുകൊണ്ട് പിന്നെ ആൾ നടക്കുന്നത് റോബോട്ട് നടക്കുന്ന പോലെ, റിമോട്ട് വെച്ചിട്ട് റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്ന റോബോട്ട് നടക്കുന്ന പോലെ ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു റോബോട്ടിക് രീതികളൊക്കെ ഉണ്ടല്ലേ. പിന്നെ ആൾ കുറച്ച് നേരം അതിലൊക്കെ ഓടിച്ചു തുടങ്ങി. അതായത് കിഡ് സ്കൂട്ടർ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനാണല്ലോ ഹെൽമെറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ കിഡ് സ്കൂട്ടർ ഒന്ന് ബാലൻസ് ചെയ്യാനും അതിൽ കളിക്കാനും അതിലെ പരിപാടികളൊക്കെ അവൻ പകുതിയും പഠിച്ചായിരുന്നു. പിന്നെ അതൊക്കെ ഇട്ടിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് നേരം കുറഞ്ഞ് ഫാഷനൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾക്ക് മുട്ടുമടക്കാനും കൈമടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛാ ഇത് വേണ്ട, അച്ഛാ ഊരിക്കോ എന്നൊക്കെ പറഞ്ഞ് ആളത് ഊരിയൊക്കെ മാറ്റി. പിന്നെ കുറച്ച് നേരം അവൻ്റെ ഷോയൊക്കെ കണ്ട് ഞങ്ങളും ഇങ്ങനെ ഇരുന്നു. അപ്പം അതൊക്കെയായിരുന്നു പുതിയ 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 വിശേഷങ്ങൾ. നല്ല രസമുണ്ടല്ലേ. പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര ഓടിക്കാനും ഒരുപാട് സന്തോഷമായി.
നമ്മൾ കുറേ നാളായിരുന്നു ഇത് കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്തത്. അവൻ്റെ സന്തോഷമായിരുന്നു മെയിൻ.